രാജ്യത്ത് C A A പൗരത്വം നടപ്പിലാക്കിയിരിക്കുന്നു. പതിനാല് പേർക്ക് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി തന്നെ നേരിട്ട് പൗരത്വം നൽകിയിരിക്കുന്നു. ഇതിനോടകം മുന്നൂറിലധികം പേർക്ക് പൗരത്വം കൊടുത്തിരിക്കുന്നു എന്ന വാർത്തകളാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi രാജ്യത്തോടൊരു പ്രഖ്യാപനം കൂടി അങ്ങ് നടത്തിയിട്ടുണ്ട്. C A A ഇല്ലാതാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്, രാജ്യത്തെയും വിദേശത്തെയും സകല ആളുകളും ഒരുമിച്ച് C A A തടയാൻ ശ്രമിച്ചാലും നടക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi മുന്നോട്ട് വെച്ചിട്ടുണ്ട്. C A A ഇല്ലാതാക്കാൻ ധൈര്യമുള്ള ആരെങ്കിലും ജനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ളത് മമതയോടാണെങ്കിലും നമ്മൾ മലയാളികൾ നമ്മുടെ Kerala ത്തിന്റെ മുഖ്യൻ പിണറായി വിജയനെ അങ്ങ് മറന്നു പോവാൻ പാടുണ്ടോ? നമ്മുടെ മുഖ്യമന്ത്രി നിരന്തരം വിളിച്ചു പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെ കേട്ടിട്ടില്ലേ? സി എ പൗരത്വമൊന്നും നടപ്പില്ല, നടത്തില്ല എന്നൊക്കെയാണ് നിരന്തരം ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നത്. രാജ്യത്ത് നടപ്പിലാക്കി കഴിഞ്ഞു. അല്ല, നമ്മുടെ പിണറായി വിജയൻ ഇപ്പോ എവിടെയാ? വിദേശത്തൊരു ടൂറിലാണെന്നാണ് നമ്മളൊക്കെ തന്നെ ഇപ്പോ കേൾക്കുന്നത്. ഇനിയെങ്കിലും ഈ പിണറായി വിജയനെയൊക്കെ വിശ്വസിക്കുന്ന സകല ആളുകളും തിരിച്ചറിയുക, ഈ പൗരത്വ വിഷയത്തിലൊന്നും നമ്മുടെ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് യാതൊരു റോളുമില്ല എന്ന് സകല ഈ ഇദ്ദേഹത്തെയൊക്കെ, ഈ പിണറായി വിജയനെയൊക്കെ വിശ്വസിക്കുന്ന ആളുകളൊക്കെ ഒന്ന് തിരിച്ചറിയുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കുഞ്ഞാലിക്കുട്ടിയും ചാടി വീണിട്ടുണ്ട്. നമുക്ക് അദ്ദേഹം എന്താണ് പറയുന്നത് എന്നൊന്ന് കേട്ടു നോക്കാം.
C A A implement ചെയ്തു എന്ന് പറയുന്നത് ഏഹ് എന്തോ ചെയ്തു എന്ന് ഏഹ് വരുത്തിക്കൂട്ടാനുള്ള ഗവൺമെൻറ്റിൻ്റെ ഒരു ശ്രമമാണ്. ഇത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനാണ്. ആ നിലക്ക് ഇത് ക്ലിയറായ ഒരു തെരഞ്ഞെടുപ്പ് നിയമ ലംഘനമാണ്. ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ പുറത്ത് ആക്ഷൻ എടുക്കേണ്ടതാണ്. മാത്രമല്ല, സുപ്രീം കോടതിയിൽ ഞങ്ങൾ കൊടുത്ത പെറ്റീഷൻ അടക്കമെല്ലാം നിൽക്കുന്നുണ്ട്.
ഹോ, ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളൊക്കെ വിചാരിക്കൂ ഇവരൊക്കെ എന്തൊക്കെയോ ഈ സുപ്രീം കോടതിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും അതൊന്നും വകവെക്കാതെയാണോ ഇതൊക്കെ നടപ്പിൽ വരുത്തിയത് എന്ന്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയിലൊക്കെ ഏതൊരു വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് ഏത് കോടതിയിലും ആർക്കും പെറ്റീഷനൊക്കെ നൽകാം. ഇവർ കൊടുത്തിട്ടുള്ള പെറ്റീഷൻ സ്റ്റേ ഒക്കെ വേണം ഈ നിയമത്തിന് എന്നൊക്കെ ആയിരുന്നു. എന്നാൽ അതൊന്നും സുപ്രീം കോടതി അംഗീകരിച്ചിട്ടില്ല. സകല നിയമ നടപടികളും വളരെ കൃത്യമായിട്ട് പൂർത്തീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പൗരത്വ നിയമമൊക്കെ നമ്മുടെ രാജ്യത്തിപ്പോ നിലവിൽ വന്നത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ കുഞ്ഞാലിക്കുട്ടിയൊക്കെയാണ് നമ്മുടെ Kerala ത്തിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ അങ്ങേയറ്റം ഭയപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിലെ വളരെ പ്രധാനിയായിട്ടുള്ള വ്യക്തിയെന്ന് പറയുന്നത്. ഈ കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും കോൺഗ്രസ് ഒക്കെ നമ്മുടെ Kerala ത്തിൽ നിരന്തരം സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയല്ലേ? ഈ പൗരത്വ നിയമ ഭേദഗതി, ഈ പൗരത്വ നിയമമൊക്കെയായി ബന്ധപ്പെട്ട് സകല മുസ്ലിങ്ങളും നാട് വിടേണ്ടി വരുമോ എന്നാണ് ഈ സാധാരണക്കാരായ മുസ്ലിങ്ങളൊക്കെ തന്നെ കരുതിയിരിക്കുന്നത്. കാരണം എന്താ? ഇത്തരം പ്രസ്താവനകളുമായിട്ട് കുഞ്ഞാലിക്കുട്ടിയും സകല ആളുകളും നിരന്തരം രംഗത്ത് വന്ന് സാധാരണ മുസ്ലിങ്ങളെ നിരന്തരം ഭയപ്പെടുത്തുകയല്ലേ? ഇവിടെ പൗരത്വം നടപ്പിലായി കഴിഞ്ഞു. ഇനിയെങ്കിലും സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും തിരിച്ചറിയുക, Kerala ത്തിലെയോ രാജ്യത്തെയോ ഒരു മുസൽമാനും യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ള വളരെ വലിയ യാഥാർത്ഥ്യം ഈ പൗരത്വം നടപ്പിലാക്കുന്നതിലൂടെ വളരെ വ്യക്തമാണ്. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദു മതം ഉൾപ്പെടെയുള്ള മറ്റെല്ലാ ന്യൂനപക്ഷ മതങ്ങളും നമ്മുടെ രാജ്യത്തെത്തുമ്പോൾ, ആ ഒരു വിശ്വാസപ്രകാരമുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തെത്തുന്ന സമയത്ത് അവർക്ക് വളരെ പെട്ടെന്ന് പൗരത്വം കൊടുക്കും. കാരണം മറ്റ് ഈ പറയപ്പെടുന്ന രാജ്യങ്ങളിലൊക്കെ മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷമുള്ളത്. ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾ ബുദ്ധിമുട്ട് സഹിക്കാൻ വയ്യാതെയാണ് നമ്മുടെ രാജ്യത്തേക്ക് വരിക. അവർക്ക് പെട്ടെന്നൊരു പൗരത്വം കൊടുക്കുന്നതിൽ ഇവിടെ ആർക്കെന്ത് പ്രശ്നമാണ് വരാൻ പോകുന്നത്? ഒരു മുസൽമാനും യാതൊരു പ്രശ്നവുമില്ല. ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നമ്മളൊരു പൗരത്വം കൊടുക്കുന്നത് അഭിമാനമായിട്ടല്ലേ കാണേണ്ടത്? മറിച്ച് ഈ ഒരു അസ്വസ്ഥതയോട് കൂടിയിട്ട് അവിടെയുള്ള ഭൂരിപക്ഷങ്ങളെ നമ്മൾ എന്തിനാണ് സഹിക്കേണ്ടത്? ഇനി അവരും നമ്മുടെ രാജ്യത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് കൃത്യമായ നിയമങ്ങളുണ്ട്. കാലതാമസം എടുത്താണെങ്കിലും അവർക്കും പൗരത്വം കിട്ടും. ഇതാണ് പൗരത്വവുമായി ബന്ധപ്പെട്ടുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും ഇവിടെയുള്ള കോൺഗ്രസും സകല സംവിധാനങ്ങളും സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളെ അങ്ങനെ ഭയപ്പെടുത്തി നിർത്തിയതാണ് എന്നുള്ളത് സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും തിരിച്ചറിയുക. നമ്മുടെ രാജ്യത്ത് പൗരത്വം നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi പറഞ്ഞ ഓരോ കാര്യങ്ങളും വ്യക്തമാക്കി നടപ്പിലാക്കിക്കൊണ്ടു തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.